ഇതുണ്ടല്ലേ മലപ്പുറം ജില്ലാ ട്രോമാ പ്രവർത്തകരെ ഫുട്ബോള് ക്ലീൻ ചെയ്യാട്ടാ. ട്ടാ, അതാ ക്ലീൻ ചെയ്യണേ. ആ നമ്മ കളക്ടർ വരുന്നുണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ കളക്ടറെ. ഇതാ നമ്മൾ ക്ലീൻ ചെയ്യുന്ന കണ്ട് കണ്ട് വരണേ.
ഡോണ്ട്
ഇതല്ലേ? അപ്പൊ ഇന്ന് മലപ്പുറം സിവിൽ സ്റ്റേഷന്റെ ഉള്ളിലേ മാസ് ക്ലീനിങ് ആട്ടാ. അപ്പൊ അതിന് പോവാണേ. ഇതാണോ കളക്ടറേറ്റിന്റെ ഉള്ളാട്ടത്. അത് ഫസ്റ്റ് തന്നെ മലപ്പുറം കളക്ടറേറ്റിന്റെ തന്നെ ബോർഡ് തന്നെ ക്ലീൻ ആയിക്കോട്ടെ. അപ്പൊ കളക്ടറേറ്റിന്റെ ബോർഡ് തന്നെ ക്ലീനിങ് ആട്ടോ ആദ്യം.
നോക്കി നിൽക്കുന്ന പോട്ടയമാണ്.
ആ.
അല്ല, ഇതെന്തിനാ?
ഇതാ ഇവിടൊക്കെ ഇതാ പണി നടക്കണോ? ആര്?
റഫീഖ.
ഇതല്ലേ മതില് വൻ ഭീഷണിയായിട്ടുള്ള
കാർപോർച്ചിന്റെ ഫ്രണ്ടിലുണ്ടാവും ഇത് നിക്കണേ.
വള്ളിച്ചെടികൾ പടർന്നതാട്ടാ, നമുക്ക് മാറ്റണം. അതാ. ആ പോട്ടെ പോട്ടെ. ആ പോലേ.
കയറിട്ടാ മതി. അത് നോക്കിയാ പോയി അവിടെ എവിടെയെങ്കിലും കയറുണ്ടെങ്കിൽ തുറന്നോ.
അതിന്റെ അടിയിട്ട് വലിച്ചാനാ.
ആരാ ഡ്രൈവർ?
അങ്ങനെയൊന്നുമില്ല, റോട്ട് പോകണ്ട വെച്ചാണ്.
മുമ്പ് കടന്നായ മതി.
സാറോടാ.
ഷീറ്റാണ്. ഇതാ മലപ്പുറം സിവിൽ സ്റ്റേഷന്റെ ഉള്ളിലെ മാസ് ക്ലീനിങ് ആണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ടൗണിലുള്ള ഈ ഒരു ബോള് ക്ലീനിങ്ങിലാണ് മലപ്പുറം ജില്ലാ ട്രോമ കെയർ പ്രവർത്തകരെ. ഇത് ചളി പിടിച്ച് കിടക്കുകയാണ്. കണ്ടില്ലേ, ചളി കണ്ടില്ലേ, നല്ല കറുത്ത ചളി വരുന്നുണ്ട്. ഇപ്പൊ ഈ റോഡായതുകൊണ്ട് പുകപാടെല്ലാം അതിൽ വന്ന് അടിഞ്ഞ് ഇതാണോ കറുത്ത ചളിയാട്ടാ. ഒക്കെ ക്ലീൻ ചെയ്യണേ. മലപ്പുറം ജില്ലാ ട്രോമ കെയർ പ്രവർത്തകർ ഇന്നേ സിവിൽ സ്റ്റേഷന്റെ ഉള്ളിൽ മൊത്തമായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ നമ്മുടെ ഫുട്ബോള് ക്ലീൻ ചെയ്യേണ്ടതില്ലേ, നമ്മളെ കളക്ടർ വന്ന് ഇറങ്ങി പോവാൻ ട്ടാ. കണ്ടില്ലേ, കളക്ടർക്ക് അങ്ങ് സന്തോഷമായിക്കൊന്ന് തോന്നുന്നു. കണ്ടില്ലേ.